പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് അലിയാണ്. ഞാനിപ്പോൾ എന്താ റെയിൽവേ സ്റ്റേഷനിൽ എങ്ങോട്ടെങ്കിലും പോവുകയാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതല്ല, അത് പറയാട്ടോ. തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരുവനന്തപുരം മംഗലാപുരം മാവേലി എക്സ്പ്രസ് ഇന്ന് പുലർച്ചെ 2:45-ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതിലാണ് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിലെ മലപ്പുറത്തിന് വേണ്ടി 4x100 metres sub junior ബോയ്സിൻ്റെ റിലേയിൽ ചാമ്പ്യനായ ഞങ്ങളുടെ സ്വന്തം നിബൂസ് വരുന്നത്. അവനും അവൻ്റെ സാറും അവൻ്റെ കൂടെ ഗെയിംസിൽ പങ്കെടുക്കാൻ പോയ അവൻ്റെ ഒരു സഹപാഠിയൊക്കെ ഉണ്ട്. ഇത് അവരാണ്, സാറാണ് ഈ ഇറങ്ങിയത്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ KK Abdurahman സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഭാവിയിൽ ഒരുപാട് ഉയർന്ന വിജയങ്ങൾ എത്തിപ്പിടിക്കാൻ നിബുവിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഒക്കെ പ്രാർത്ഥനയിലും ഒക്കെ അവനെ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. വീണ്ടും.